ഭാര്യ മെലാനിയയ്ക്ക് ഡൊണാൾഡ് ട്രംപിനെ വെറുപ്പാണെന്നും തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോൽക്കാൻ അവർ ആഗ്രഹിക്കുന്നതായും വെളിപ്പെടുത്തൽ. വൈറ്റ് ഹൌസ് മുൻ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ ആന്റണി സ്കാരമൂച്ചിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായ കമലാ ഹാരിസിന്റെ ജയമാണ് മെലാനിയ ആഗ്രഹിക്കുന്നത്. കമലയെ അവർ രഹസ്യമായി പിന്തുണയ്ക്കുന്നെന്നും ഒരു മാധ്യമത്തോട് ആന്റണി പറഞ്ഞു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപിന്റെ പ്രചാരണ പരിപാടിയിലെ മെലാനിയയുടെ അസാന്നിധ്യം നേരത്തെയും അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ചുരുക്കം ചില ധനസമാഹരണ പരിപാടികളിൽ മാത്രമാണ് മെലാനിയ പങ്കെടുത്തത്. ആന്റണിയുടെ ആരോപണം ട്രംപ് തള്ളി. രണ്ടായിരത്തി പതിനേഴിൽ ട്രംപ് പ്രസിഡന്റായിരിക്കെയാണ് ആന്റണി വൈറ്റ് ഹൌസിന്റെ ആശയവിനിമയങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. എന്നാൽ അധികാരമേറ്റ് പത്താം നാൾ ട്രംപ് പുറത്താക്കി. ട്രംപിന്റെ മൂന്നാമത്തെ ഭാര്യയാണ് അമ്പത്തിനാലുകാരിയായ മെലാനിയ. ഇവാന ട്രംപ്, മാർല മേപ്പിൾസ് എന്നിവരാണ് ട്രംപിന്റെ മുൻ ഭാര്യമാർ. ഈ ബന്ധങ്ങളിൽ ട്രംപിനുള്ള മക്കളാണ് Donald Trump Junior, Ivanka, Eric, Tiffany എന്നിവർ. ബാരൺ ആണ് ട്രംപ് മെലാനിയ ദമ്പതികളുടെ ഏക മകൻ. പ്രസിഡന്റായിരിക്കെ തന്നെ ഇവാൻകയ്ക്ക് സുപ്രധാന ചുമതലകൾ ട്രംപ് കൈമാറിയതിൽ മെലാനിയയ്ക്ക് അമർഷമുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. നിലവിൽ ബാരണിന്റെ പഠന കാര്യങ്ങളിലാണ് മെലാനിയയുടെ അധിക ശ്രദ്ധയും. ഒക്ടോബർ ഒന്നിന് തന്റെ ഓർമ്മക്കുറിപ്പ് പുറത്തിറക്കുന്നതിലെ തിരക്കിലാണ് മെലാനിയ. അതേസമയം കമലാ ഹാരിസിന് നേരെ അധിക്ഷേപം തുടർന്ന ഡൊണാൾഡ് ട്രംപ്. ന്യൂനതകളുള്ള മറ്റൊരു യു എസ് പ്രസിഡന്റിനെ ആവശ്യമില്ല എന്നാണ് കമലാ ഹാരിസിനെതിരെ ട്രംപ് നടത്തിയ പരാമർശം. ഇന്ത്യൻ ആഫ്രിക്കൻ വംശജയായ kamala harris നവംബർ അഞ്ചിന് നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി ട്രംപിനെതിരെ മത്സരിക്കും. അഭിമുഖങ്ങൾ മാത്രം നടത്തിയിരുന്നെങ്കിൽ അവൾക്ക് കൂടുതൽ നല്ലതായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അവ മികച്ചതല്ലെങ്കിൽ പോലും അത് നന്നാകുമായിരുന്നു. കാരണം ഇപ്പോൾ എല്ലാവരും നിരീക്ഷിക്കപ്പെടുന്നുണ്ട് അവളെ. അവർക്ക് ന്യൂനതകളുണ്ടെന്ന് ഇപ്പോഴും ഞങ്ങൾ കാണുന്നു എന്നാണ് ട്രംപ് നടത്തിയ പരാമർശം. മോംസ് ഫോർ ലിബർട്ടിയുടെ വാർഷിക സമ്മേളനത്തിലാണ് ട്രംപ് വീണ്ടും വ്യക്തിപരമായ ആക്രമണം നടത്തിയത്. യു എസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും വൈസ് പ്രസിഡന്റുമായ കമല ഹാരിസിനെതിരെ വംശീയ അധിക്ഷേപം ഡൊണാൾഡ് ട്രംപ് നേരത്തെയും നടത്തിയിരുന്നു. എതിർ സ്ഥാനാർത്ഥിയും മുൻ അമേരിക്കൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപ് ഷിക്കാഗോയിൽ കറുത്ത വംശജരായ മാധ്യമപ്രവർത്തകരുടെ കൺവെൻഷനിൽ സംസാരിക്കുമ്പോഴായിരുന്നു അധിക്ഷേപ പരാമർശം. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രചരണങ്ങൾ ചൂടുപിടിക്കവേ കമല ഹാരിസിനെ സഖാവ് കമല എന്ന് വിളിച്ച ട്രംപിന്റെ പുതിയ കരുനീക്കം. kamala harris ഒരു മാർക്സിസ്റ്റാണെന്നും അവരുടെ മുൻ നിലപാടുകളിൽ നിന്ന് അത് വ്യക്തമാണെന്നുമാണ് പെൻസിൽവാനിയയിലെ റാലിക്കിടെ ട്രംപ് പറഞ്ഞത്. kamala harris മുൻപെടുത്ത ചില തീവ്ര ഇടത് നിലപാടുകളും പ്രസ്താവനകളും വലിയ ടി വി സ്ക്രീനിൽ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു കമലയോട് എതിരിടാനുള്ള ട്രംപിന്റെ പുതിയ നീക്കം. സ്വകാര്യ ഇൻഷുറൻസുകൾ നിർത്തലാക്കണമെന്നും നിയമവിരുദ്ധമായി അതിർത്തി കടക്കുന്നത് കുറ്റകരമല്ലാതാക്കണമെന്നും ഉൾപ്പെടെ കമല മുൻപ് പറഞ്ഞ നിലപാടുകൾ ട്രംപ് റാലിയിൽ ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം പഴയ പ്രസ്താവനകളാണെന്നും തന്റെ അഭിപ്രായങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും kamala harris മാധ്യമങ്ങളോടും പ്രതികരിച്ചു. News desk Keralakaumudi.